ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ടേസ്റ്റി ഒരു ആലു പറാത്ത റെഡിയാക്കിയാലോ? അപ്പോൾ കമോൺ ഗൈസ്. ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം തൊലി കളഞ്ഞിട്ട് നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അത് വേവുമ്പോഴേക്കും നമുക്ക് മസാല റെഡിയാക്കാം. ഒരു പാനിലേക്ക് ഓയിലൊഴിച്ച് ഉള്ളി ഇട്ടൊന്ന് വാട്ടി കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വേവിച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് അത് മാറ്റി വെക്കാം. പിന്നീട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. നന്നായി കുഴച്ച് സോഫ്റ്റാക്കിയ ചപ്പാത്തി ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫില്ലിങ്സ് വെച്ച് കൊടുത്ത് ഒന്നുകൂടെ ഉരുട്ടിയെടുക്കുക. പിന്നീട് നമുക്ക് ചെറുതായിട്ട്, നമ്മളധികം ബലമൊന്നും കൊടുക്കാതെ നൈസായിട്ട് ഒന്ന് നമുക്ക് പരത്തിയെടുത്തിട്ട് നെയ്യ് തടവി ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് പരത്തുമ്പോൾ പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ആലു പറാത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഗൈസ്, നല്ല അടിപൊളിയാണ്, ഈസിയാണ്. Okay, bye guys.